നമസ്കാരം. ലോകം കണ്ട ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു ദൈവവിശ്വാസിയാണോ? ഭൗതിക ശാസ്ത്രത്തെ മാറ്റിമറിച്ച ആ പ്രതിഭ പ്രാർത്ഥിച്ച ദൈവം ഏതാണ്? നമുക്ക് നോക്കാം. പ്രകാശത്തിന്റെ വേഗത, സമയം, പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ, ഈ ലോകത്തെ നാം എങ്ങനെ കാണുന്നു എന്നതിനെ മാറ്റിമറിച്ച ഒരു മഹാപ്രതിഭ, ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ്, ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിജീവികളിൽ ഒരാൾ. അദ്ദേഹത്തിന്റെ ഓരോ ചിന്തയും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. ഒരു ശാസ്ത്ര കുതകിയായ കുട്ടിയിൽ നിന്ന് തുടങ്ങി ലോകത്തെ ഏറ്റവും വലിയ സമവാക്യമായ E = mc² നടന്നെടുത്ത ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന അതുല്യ പ്രതിഭയുടെ ജീവിതം കേവലം ഒരു ശാസ്ത്രജ്ഞന്റെ കഥ മാത്രമല്ല, മറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യപ്പെട്ട് യാഥാസ്ഥിക ചിന്തകളെ ചോദ്യം ചെയ്ത ഒരു സ്വപ്ന സഞ്ചാരിയുടെ കഥ കൂടിയാണ്. ഐൻസ്റ്റീൻ എങ്ങനെ ഐൻസ്റ്റീനായി? അദ്ദേഹത്തിന്റെ ബാല്യം, വിദ്യാഭ്യാസ കാലഘട്ടം, വെല്ലുവിളികൾ, വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾ, ഒടുവിൽ ലോകമെമ്പാടുമുള്ള സ്വാധീനം എല്ലാം ഈ വീഡിയോയിലൂടെ നമുക്ക് അടുത്തറിയാം. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന പ്രതിഭാസത്തിന്റെ ജീവിതയാത്രയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അദ്ദേഹം പ്രാർത്ഥിച്ച ദൈവത്തിലേക്കും. ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ച പ്രതിഭയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. 1879 മാർച്ച് 14-ന് ജർമ്മനിയിലെ ഉൾമിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഹെർമൻ ഐൻസ്റ്റീനും പോളിൻ കോച്ചും ജൂതമതത്തിൽപ്പെട്ടവരാണെങ്കിലും ആചാരങ്ങൾ കാര്യമായി പാലിക്കാത്ത മതേതര ചിന്താഗതിയുള്ളവരായിരുന്നു. കുട്ടിക്കാലത്ത് സംസാരിക്കാൻ താമസിച്ചതുകൊണ്ട് തന്നെ ഐൻസ്റ്റീന് പഠന വൈകല്യമുണ്ടോ എന്ന് മാതാപിതാക്കൾ ആശങ്കപ്പെട്ടിരുന്നു. 5-ാം വയസ്സിൽ അച്ഛൻ നൽകിയ ഒരു കോമ്പസ് ആണ് അദ്ദേഹത്തിന് ശാസ്ത്രത്തോടുള്ള താല്പര്യം ജനിപ്പിച്ചത് പോലും. പിന്നീട് ലൂയിസ് പോൾസ് ജിംനേഷ്യത്തിൽ പഠിക്കുമ്പോൾ അവിടുത്തെ കടുപ്പമേറിയ വിദ്യാഭ്യാസ രീതി അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ചെറുപ്പത്തിൽ ഐൻസ്റ്റീൻ താൽക്കാലികമായി മതഭക്തനായിരുന്നുവെങ്കിലും ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കാൻ തുടങ്ങിയതോടെ മതപരമായ വിശ്വാസങ്ങളിൽ നിന്ന് അദ്ദേഹം അകലം പാലിച്ചു തുടങ്ങി. അദ്ദേഹത്തെ സംബന്ധിച്ച് ശാസ്ത്രീയമായ അറിവുകൾക്ക് വിരുദ്ധമായ അത്ഭുതങ്ങളെല്ലാം അവിശ്വസനീയമായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ചിലുള്ള ഫെഡറൽ പോളിടെക്നിക് സ്കൂളിൽ നിന്ന് ഭൗതികശാസ്ത്രത്തിൽ ബിരുദം നേടി. 1903 തന്റെ സഹപാഠിയായ സെർബിയൻ ഭൗതികശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്ന മിലേവ മാരിക്കിനെ വിവാഹം ചെയ്തു. അവർക്ക് 3 മക്കളുമുണ്ടായി. 1905 അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു അത്ഭുത വർഷമായിരുന്നു. ആ വർഷം അദ്ദേഹം ആപേക്ഷിക സിദ്ധാന്തം, അതായത് theory of relativity, photo electric പ്രഭാവം, അതായത് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്, ബ്രൗണിയൻ ചലനം, അതായത് ബ്രൗണിയൻ മോഷൻ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് 4 സുപ്രധാന പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ച് ഇതിൽ E = mc² എന്ന സമവാക്യം ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായി ഒന്നായി മാറ്റിയെടുത്തു. 1921 ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തെക്കുറിച്ചുള്ള പഠനത്തിന് അദ്ദേഹത്തിന് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു.
ഐൻസ്റ്റീൻ ഒരു വ്യക്തിഗത ദൈവത്തിൽ, അതായത് മനുഷ്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം കാഴ്ചപ്പാടുകൾ നിഷ്കളങ്കമാണെന്ന് അദ്ദേഹം കരുതി. തന്നെ ഒരു നിരീശ്വരവാദിയായി കണക്കാക്കരുത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൻ സ്പിനോസയുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പ്രപഞ്ചത്തിന്റെ ക്രമബദ്ധമായ സൗന്ദര്യത്തിൽ വെളിപ്പെടുന്ന ഒരു ദൈവമാണ് ഈ ക്രിമോസ. മരണാനന്തര ജീവിതത്തിലും അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല. ഒരു ജീവിതം എനിക്ക് ധാരാളമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും അദ്ദേഹം സ്വയം ഒരു ആജ്ഞേയവാദിയായിട്ടാണ് വിശേഷിപ്പിച്ചത്. ശാസ്ത്രവും മതവും തമ്മിൽ ഏറ്റുമുട്ടേണ്ട ആവശ്യമില്ലെന്നും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വിസ്മയം ശാസ്ത്രത്തിന് അത്യാവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നാസി ഭരണകൂടത്തിന്റെ ഉയർച്ചയോടെ 1933 അദ്ദേഹം ജർമ്മനി വിട്ട് അമേരിക്കയിലേക്ക് മാറി. അവിടെ Princeton University Institute for Advanced സ്റ്റഡിയിൽ ഉന്നത പദവിയിൽ ചേർന്നു. 1940 ഐൻസ്റ്റീൻ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. ശാസ്ത്ര വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനോടൊപ്പം തന്നെ അദ്ദേഹം യുദ്ധവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയും ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ്. ആണവായുധങ്ങളുടെ ഭവിഷ്യത്തുകളെ കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ അദ്ദേഹം പ്രധാനമായിട്ടുള്ള പങ്കുവഹിച്ചു. 1955 ഏപ്രിൽ 18-ന് തന്റെ 76-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എക്കാലത്തെയും മഹാനായ ശാസ്ത്രജ്ഞരിൽ ഒരാളായി ഐൻസ്റ്റീൻ ഇന്നും കണക്കാക്കപ്പെടുന്നത് ആ ജീവിതകാലം മുഴുവൻ നടത്തിയ കണ്ടെത്തലുകളോടെയാണ്. ലോകത്തിലെ ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞരിൽ ഒരാളായ ആൽബർട്ട് ഐൻസ്റ്റീൻ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു എന്നത് ഇന്നും കൗതുകമുണർത്തുന്ന ഒരു വിഷയം തന്നെയാണ്. ദൈവം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച രീതിയെക്കുറിച്ച് അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ബാക്കിയെല്ലാം വിശദാംശങ്ങളാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വാക്കുകൾ ഈ വിഷയത്തിൽ കൂടുതൽ സംശയങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം ഒരു ദൈവത്തിൽ വിശ്വസിച്ചിരുന്നോ എന്ന രീതിയിലുള്ള ചർച്ചകൾ പിന്നീട് ചൂടുപിടിച്ചിട്ടുണ്ട്. ഐൻസ്റ്റീനെ ഒരു പരമ്പരാഗത മതവിശ്വാസിയായോ അതല്ലെങ്കിൽ ഒരു കടുത്ത നിരീശ്വരവാദിയായോ തരംതിരിക്കുന്നത് ശരിയായ വിലയിരുത്തലല്ല. മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ സങ്കീർണവും സൂക്ഷ്മവുമായിരുന്നു. ഐൻസ്റ്റീന്റെ ദൈവസങ്കല്പത്തെക്കുറിച്ച് പറയാം. സ്പിനോസയുടെ ദൈവം ഐൻസ്റ്റീൻ വിശ്വസിച്ചത് വ്യക്തിപരമായ ഒരു ദൈവത്തിലായിരുന്നില്ല. അതായത് പ്രാർത്ഥനകൾ കേൾക്കുന്ന, മനുഷ്യന്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന, ശിക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തത്. പകരം അദ്ദേഹം വിശ്വസിച്ചിരുന്നത് 17-ാം നൂറ്റാണ്ടിലെ ഡച്ച് തത്വചിന്തകനായിട്ടുള്ള ബാറുച്ച് സ്പിനോസയുടെ ദൈവസങ്കല്പത്തിലായിരുന്നു. ഐൻസ്റ്റീൻ തന്റെ പല എഴുത്തുകളിലും അഭിമുഖങ്ങളിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്പിനോസയുടെ കാഴ്ചപ്പാടിൽ പ്രകൃതിയാണ് ദൈവം, പ്രകൃതി നിയമങ്ങളുടെ ക്രമം, പ്രപഞ്ചത്തിന്റെ ഘടന, ലോകത്തെ ഭരിക്കുന്ന യുക്തി എന്നിവയാണ് ദൈവികത കുടികൊള്ളുന്നത്. പരമ്പരാഗത മതങ്ങൾ പറയുന്നത് പോലെയുള്ള ഒരു ദൈവത്തെ അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിരീശ്വരവാദിയല്ല, കൂടാതെ ഒരു സാധാരണ വിശ്വാസിയുമല്ല.
പ്രകൃതിയിൽ സ്വയം വെളിപ്പെടുത്തുന്ന സ്പിനോസയുടെ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോസ്മിക് മതപരമായ വികാരം ഐൻസ്റ്റീൻ മതം എന്ന ആശയത്തെ തള്ളിക്കളഞ്ഞില്ല. പക്ഷെ അദ്ദേഹം മതത്തെ ഒരു പുതിയ രീതിയിലാണ് നോക്കിക്കണ്ടത്. കോസ്മിക് മതപരമായ വികാരം എന്നൊരു സങ്കല്പത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അത്ഭുതമാണ് ഭക്തി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിലെ അവിശ്വസനീയമായ സൗന്ദര്യവും പ്രകൃതി നിയമങ്ങളിലെ യുക്തിയും മനുഷ്യന് ഒരിക്കലും പൂർണ്ണമായും ഗ്രഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒരുവനിൽ സൃഷ്ടിക്കുന്ന അതിശയം കലർന്ന ആദരവിനെയും ഭക്തിയെയുമാണ് അദ്ദേഹം കോസ്മിക് മതപരമായ വികാരം എന്ന് വിളിച്ചിരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ശാസ്ത്രം തന്നെയാണ് മതം. ഐൻസ്റ്റീന്റെ അഭിപ്രായത്തിൽ ലോകത്തിന്റെ ഈ രഹസ്യങ്ങളെയും ക്രമത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ശാസ്ത്രീയ അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ഉയർന്ന രൂപത്തിലുള്ള മതപരമായ അനുഭവം. ശാസ്ത്രമില്ലാത്ത മതം മുടന്തനാണ്, മതമില്ലാത്ത ശാസ്ത്രം അന്ധനും. ഈ ഉദ്ധരണിയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് ശാസ്ത്രം വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലോകത്തെക്കുറിച്ചുള്ള ആഴമായ അത്ഭുത ബോധം നൽകാൻ മതപരമായ വികാരത്തിന് കഴിയണം എന്നാണ്. നിരീശ്വരവാദമല്ല, ആജ്ഞേയതാവാദം. ഐൻസ്റ്റീൻ താനൊരു നിരീശ്വരവാദിയാണെന്ന വാദം ശക്തമായി നിഷേധിക്കുകയാണ് ചെയ്തത്. വ്യക്തിഗതമായുള്ള ദൈവത്തെ നിഷേധിക്കുമ്പോഴും പ്രപഞ്ചത്തിലെ യുക്തിയിലും ക്രമത്തിലും അദ്ദേഹം ഒരുതരം ആത്മീയത കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐൻസ്റ്റീന്റെ കാഴ്ചപ്പാട് ആജ്ഞേയവാദത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്നതായി നമുക്ക് കണക്കാക്കാം. പ്രപഞ്ചത്തിന്റെ അന്തിമ സത്യം മനുഷ്യന് പൂർണ്ണമായും അറിയാൻ കഴിയില്ല എന്ന് ഒരുതരം വിനയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഐൻസ്റ്റീൻ ഒരു സാധാരണ വിശ്വാസിയായിരുന്നില്ല, പക്ഷേ കടുത്ത നിരീശ്വരവാദിയുമല്ല. പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെയും അതിന്റെ സങ്കീർണതകളെയും ആരാധനാ മനോഭാവത്തോടെ കണ്ട ഒരു ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഐൻസ്റ്റീനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എന്നത് പ്രപഞ്ചത്തെക്കുറിച്ച് ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങളെ കണ്ടെത്താനുള്ള ഒരു വഴിയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ മരണാനന്തരം അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ പ്രധാന ഭാഗം ദഹിപ്പിക്കുകയും എന്നാൽ തലച്ചോറും കണ്ണുകളും നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. 1955 ഏപ്രിൽ 18-ന് ന്യൂജേഴ്സിയിലെ പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വെച്ച് മഹാധമനിയിലെ വീക്കം പൊട്ടിയതിനെ തുടർന്നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. തന്റെ ശരീരം പഠനത്തിനായി ഉപയോഗിക്കരുത് എന്നും ദഹിപ്പിച്ച് ചിതാഭസ്മം രഹസ്യമായി വിതരണമെന്നും ഐൻസ്റ്റീൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തോമസ് ഹാർവേ ഐൻസ്റ്റീന്റെ തലച്ചോർ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ മുൻ അനുമതിയില്ലാതെ രഹസ്യമായി നീക്കം ചെയ്തു. ഈ പ്രതിഭയുടെ ബുദ്ധിയുടെ അടിസ്ഥാനപരമായ ജൈവശാസ്ത്രപരമായ കാരണങ്ങൾ പഠിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പിന്നീട് ഐൻസ്റ്റീന്റെ മകൻ ഹാൻസ് ആൽബർട്ട് ഐൻസ്റ്റീൻ തലച്ചോറ് ശാസ്ത്രീയ പഠനങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിബന്ധനയോടെ അതിന് സമ്മതവും നൽകി. ഡോക്ടർ ഹാർവി തലച്ചോറിനെ 240 ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് സംരക്ഷിച്ചു. അദ്ദേഹം ദശാബ്ദങ്ങളോളം ഈ കഷ്ണങ്ങൾ സൂക്ഷിക്കുകയും ഇടയ്ക്കിടെ പഠനങ്ങൾക്കായി മറ്റ് ശാസ്ത്രജ്ഞർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ഈ തലച്ചോറിന്റെ കഷ്ണങ്ങൾ അമേരിക്കയിലുടനീളം യാത്ര ചെയ്തിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഐൻസ്റ്റീന്റെ കണ്ണുകൾ അദ്ദേഹത്തിന്റെ നേത്രരോഗ വിദഗ്ധനായിരുന്ന ഹെൻറി ആംബ്രസിന് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. ഐൻസ്റ്റീന്റെ ഭൂരിഭാഗം ശരീരഭാഗങ്ങളും 1955 ഏപ്രിൽ 20-ന് ന്യൂജേഴ്സിയിലെ ടെൻഡണിൽ വെച്ച് ദഹിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ചിതാഭസ്മം രഹസ്യമായി വിതറുകയും ചെയ്തിട്ടുണ്ട്.
നിലവിൽ ഐൻസ്റ്റീന്റെ തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ ഫിലാഡൽഫിയയിലെ മ്യൂട്ടർ മ്യൂസിയത്തിലും മറ്റു ചില മെഡിക്കൽ സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കാനായി സൂക്ഷിച്ചിട്ടുമുണ്ട്. ഐൻസ്റ്റീന്റെ മരണാനന്തരമുള്ള സംഭവങ്ങൾ ശാസ്ത്രലോകത്ത് വലിയ വിവാദങ്ങൾക്കും അതുപോലെ തന്നെ ജിജ്ഞാസകൾക്കും വഴിവെക്കുകയും അദ്ദേഹത്തിന്റെ തലച്ചോറ് ലോകമെമ്പാടുമുള്ള മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മരിച്ചുവെങ്കിലും അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായിരുന്നു, മതവിശ്വാസിയായിരുന്നു എന്ന രീതിയിലുള്ള ചർച്ചകൾക്കും ചൂടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന്റെ മതം ശാസ്ത്രവും അദ്ദേഹത്തിന്റെ ദൈവം പ്രകൃതിയുമാണ് എന്ന് തന്നെയാണ്.